പുതിയടത്ത് തറവാട് കുടുംബ സംഗമം കണ്ണപുരം മറീന മിനി ഹാളിൽ നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. തറവാട്ടിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് ദീപം തെളിയിച്ചതോടെയാണ് കുടുംബസംഗമം ആരംഭിച്ചത്.
അല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുപരമ്പരയുടെ അറുമതിയുടെ കേന്ദ്രമായിരിക്കണം. കാരണം എന്നെ ഇതിലേക്ക് വിളിക്കുന്നത് മനോജ് പുതിയടത്ത് വേണമെങ്കിൽ ഇനി അങ്ങനെ പറയാം. എല്ലാവരും പുതിയടത്ത് നിന്ന് സദാനന്ദൻ പുതിയടത്തായിട്ട് മാറുന്നു. എല്ലാവരും ഈ പുതിയടത്താക്കി മാറ്റുമ്പോൾ മനോജ് എന്ന് പറഞ്ഞാൽ ദാ ഈ കൂട്ടത്തിലുണ്ട്. മനോജ് എന്നോട് പറഞ്ഞു, ബാബോട്ട, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, നമ്മുടെ ഒരു കുടുംബസംഗമം 22-ാം തീയതിയാണ്, വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് 22-ന് എനിക്ക് ഇന്ന് കാനത്തൂര് നിങ്ങളുടെ അമ്പലത്തിന്റെ അടുത്ത് കാനത്തൂർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ വെസ്റ്റിന്റെ ഒരു സംഗമം അവിടെ നടക്കുന്നുണ്ട്. 4 മണിക്കാണ് അത് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പരിപാടിയാണ്, വൈകുന്നേരമാണ്, എന്നാൽ രാവിലെ വരാമെന്ന് പറഞ്ഞു. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
100-ഓളം പേർ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സംഘാടക സമിതി ചെയർമാൻ ദേവരാജൻ, പുതിയടത്ത് ലതീഷ്, ജയദേവൻ, ഭാരതി, രവീന്ദ്രൻ, നാരായണൻകുട്ടി തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
Global Lab Medical Laboratory, Pazhayangadi.